Shri Ahammed Devarkovil, അങ്ങേക്ക് ആറ് മിനിറ്റ്.
സർ, ഈ അടിയന്തര പ്രമേയത്തെ ഞാൻ ശക്തമായി എതിർക്കുന്നു. ഇത് ചർച്ച ചെയ്യാൻ സന്മനസ് കാണിച്ച എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷിനെയും ഗവൺമെൻറ്റിനെയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ലഹരിയുടെ വ്യാപനം എത്രമാത്രമാണ് നമ്മുടെ സമൂഹത്തിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിയിൽ ക്യാൻസർ രോഗിയായ സ്വന്തം മാതാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ ഇരുപത്തിനാലുകാരൻ പോലീസിന് നൽകിയ മൊഴി എന്നെ ജനിപ്പിച്ചതിനുള്ള ശിക്ഷ ഞാൻ നടപ്പാക്കി എന്നതാണ്. കമ്പനി കൂടി ഒരു ആസ്വാദനത്തിന് വേണ്ടി തുടങ്ങുകയും പിന്നീട് ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരാനാകാത്ത വിധം ദുരന്തങ്ങളിൽ അകപ്പെടുകയും ചെയ്യുന്ന എത്ര ലഹരി ജീവിതങ്ങളുണ്ട്. കൂട്ടുകെട്ടുകളും സൗഹൃദങ്ങളും നന്മകളുടെ വഴികളെക്കാളേറെ തിന്മയുടെ വഴികളിലേക്കാണ് പുതുതലമുറയെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ തന്നെ അഡിക്റ്റായി പോകും വിധമുള്ള മാരകമായ മയക്കുമരുന്നുകൾ ഇന്ന് വിദ്യാർത്ഥികൾക്കിടയിൽ വ്യാപകമാണ്. വിദ്യാലയങ്ങൾക്കടുത്തുള്ള പെട്ടിക്കടകളിൽ ചോക്ലേറ്റ് രൂപത്തിലും അതുപോലെ സ്റ്റാമ്പ് രൂപത്തിലുമൊക്കെ പലയിടത്തും ഇത് ലഭ്യമാകുന്നു എന്നത് ഏറെ ദുഃഖകരമാണ്. പക്ഷേ Kerala ത്തിൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നാം പരമാവധി ശ്രമങ്ങൾ നടത്തി വരുന്നുണ്ട്. എന്നാൽ ഗുജറാത്തിലെ മുദ്ര പോർട്ട് വഴി കടന്നു വരുന്ന മയക്കുമരുന്ന് തടയുന്നതിന് എന്ത് നടപടികളാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത് എന്ന് സ്വാഭാവികമായും നാം ചോദിക്കേണ്ടതായിട്ടുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിലേക്ക് ലഹരി മരുന്നുകൾ കയറ്റുമതി ചെയ്യുന്ന ഗുജറാത്തിനെതിരെ ശബ്ദമുയർത്താൻ ഇവിടെ പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസിന് അതിൻ്റെ എം പിമാരെ കൊണ്ട് കേന്ദ്രത്തിൽ ഒരു ശ്രമം നടത്താമായിരുന്നു എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സർ, ലഹരി ഉപയോഗം സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപതിൽ നാലായിരത്തി അറുന്നൂറ്റി അൻപതും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാലും കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപതിനായിരത്തിലധികം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് പേരെയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആറായിരത്തി എഴുന്നൂറ്റി നാല് പേരെയും അറസ്റ്റ് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനെട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. സംസ്ഥാനത്ത് പോയ വർഷം അഞ്ച് പോയിൻറ്റ് പൂജ്യം നാല് ലക്ഷം കേസുകളാണ് പോലീസ് Kerala ത്തിൽ രജിസ്റ്റർ ചെയ്തത്. അതിൽ ഒന്ന് പോയിൻറ്റ് പൂജ്യം ഒമ്പത് ലക്ഷം കേസുകളും ലഹരി അബ്കാരി കേസുകളാണ് എന്നത് ലഹരിയുടെ വ്യാപനത്തിൻ്റെ തോത് കൃത്യമായി ബോധ്യപ്പെടുത്തുന്നതാണ്. സർ, മുന്നൂറ്റി മുപ്പത് പേരാണ് കഴിഞ്ഞ വർഷം Kerala ത്തിൽ കൊല്ലപ്പെട്ടത്. പ്രതിപ്പട്ടികയിലുള്ളവരിൽ നല്ലൊരു ഭാഗം ലഹരിക്ക് അടിമകളാണ് എന്ന വസ്തുത വിസ്മരിക്കാനാകില്ല. ഓരോ കേസുകളിലും ലഹരിക്ക് കൃത്യമായ സ്വാധീനമുണ്ട്. ലഹരി വഴികളെ കൃത്യമായി നിരീക്ഷിച്ച് ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുക എന്നത് അനിവാര്യമാണ്. സർ, നിലവിൽ സർക്കാർ സംവിധാനങ്ങളുടെ ഏകോപിതമായ പരിശ്രമത്തിൻ്റെ ഫലമായി ലഹരിക്കടത്ത് കുറ്റകൃത്യങ്ങൾ വലിയ തോതിൽ തടയാൻ സാധിക്കുന്നുണ്ട്.
സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ മയക്കുമരുന്നിനെതിരെ സംസ്ഥാന തലത്തിൽ Kerala anti narcotic special action ഫോഴ്സും ജില്ലാ തലത്തിൽ district anti narcotic special action ഫോഴ്സും പ്രവർത്തിച്ചു വരുന്നുണ്ട്. ആശുപത്രികൾ നടപ്പിലാക്കി വരുന്ന ഡി അഡിക്ഷൻ സെന്ററുകൾ ഏറെ മാതൃകാപരമായി പ്രവർത്തിക്കുന്നു സർ. കൂടാതെ എല്ലാ സ്റ്റേഷൻ പരിധിയിലും എല്ലാ മാസവും രണ്ടാഴ്ച N D P S special ഡ്രൈവും നടത്തി വരുന്നുണ്ട്. എല്ലാ സ്റ്റേഷൻ പരിധിയിലും എല്ലാ മാസവും രണ്ടാഴ്ച നടത്തി വരുന്ന ഈ സ്പെഷ്യൽ ഡ്രൈവ് ഏറെ ഗുണകരം തന്നെയാണ്. Kerala ത്തെ മയക്കുമരുന്ന് മുക്ത സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സംസ്ഥാന സർക്കാർ ആരംഭിച്ച നോ ടു ഡ്രഗ് ലഹരി വിരുദ്ധ കാമ്പയിൻ നല്ല നിലയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് സർ. നിലവിലെ സമാധാനപൂർവ്വവും സ്നേഹനിർഭരവുമായ ആരോഗ്യമുള്ളതുമായ അനന്തര തലമുറകളെ തകർത്തു കളയുന്ന ഒരു മഹാവിപത്താണ് മയക്കുമരുന്ന്. നിയമങ്ങൾ ഉപയോഗിച്ചും പോലീസിൻ്റെയും എക്സൈസിൻ്റെയും പ്രതിരോധ നടപടികൾ കൊണ്ടും മയക്കുമരുന്നിന് വിപത്തിനെ ചെറുക്കാൻ സർക്കാർ തലത്തിൽ സ്വീകരിക്കുന്ന ശക്തമായ നടപടികളുടെ ഫലമായി മയക്കുമരുന്ന് കട മയക്കുമരുന്ന് കടത്ത് കണ്ടെത്താനും ഡ്രഗ് മാഫിയകളെ തകർക്കുന്നതിനും ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രാദേശിക ഇടങ്ങളിൽ ലഹരിക്കെതിരായ ഹ്രസ്വ സിനിമകൾ, വീഡിയോകൾ, സെമിനാറുകൾ, ലഹരി വിരുദ്ധ ക്ലാസുകൾ എന്നിവ നടന്നു വരുന്നു. വിദ്യാലയങ്ങളിലും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ റോൾ പ്ലേ, സ്കിറ്റ്, കവിതാലാപനം, കഥാവായന, പ്രസംഗം, പോസ്റ്റർ രചന തുടങ്ങിയ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നുമുണ്ട്. N C C, S P C, N S S, scout and guides, J R C, Vimukthi ക്ലബ്ബുകൾ മുതലായ സംവിധാനങ്ങളെ ക്യാമ്പയിനിൽ ഫലപ്രദമായി പ്രചോദന പ്രയോജനപ്പെടുത്തുന്നുമുണ്ട് സർ. പക്ഷെ അതുകൊണ്ട് മാത്രം പൂർണ്ണമായി ലക്ഷ്യം നേടാനാവില്ല. ഈ അടിയന്തര പ്രമേയത്തെ ഞാൻ ശക്തമായി എതിർക്കുന്നു. ലഹരി ഉപഭോഗം സൃഷ്ടിക്കുന്ന ശാരീരിക, മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ, സാമൂഹിക ആഘാതങ്ങൾ എന്നിവയ്ക്ക് ഊന്നൽ നൽകി പരിശീലനം വിഭാവനം ചെയ്യുന്നതോടൊപ്പം വ്യാപാര സ്ഥാപനങ്ങളിൽ ലഹരി പദാർത്ഥങ്ങൾ വിൽപ്പന നടത്തുന്നില്ല എന്ന ബോർഡ്, ബന്ധപ്പെടേണ്ട പോലീസ് അല്ലെങ്കിൽ എക്സൈസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ നമ്പർ, മേൽവിലാസം എന്നിവ അടങ്ങിയ ബോർഡ്, ഇതൊക്കെയും എല്ലാ എക്സൈസ് ഓഫീസുകളിലും ലഹരി ഉപഭോഗവും വിതരണവും സംബന്ധിച്ച വിവരങ്ങൾ സമാഹരിക്കാൻ കൺട്രോൾ റൂം, സംസ്ഥാനമൊട്ടാകെ പോലീസിന്റെയും എക്സൈസിന്റെയും നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സ്പെഷ്യൽ ഡ്രൈവ് തുടങ്ങി സമഗ്രമായ പ്രവർത്തനം നടന്നു വരുന്നുണ്ട്. നാർക്കോട്ടിക് കേസുകളിൽ ഉൾപ്പെട്ട പ്രതികളുടെ ശിക്ഷ ഉറപ്പുവരുത്താൻ മുൻകാല കുറ്റകൃത്യങ്ങൾ കൂടി കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തുക, കാപ്പ രജിസ്റ്റർ മാതൃകയിൽ ലഹരിക്കടത്ത് കുറ്റകൃത്യം ചെയ്യുന്നവരുടെ ഡാറ്റാ ബാങ്ക് തയ്യാറാക്കുക, ആവർത്തിച്ച് കുറ്റകൃത്യങ്ങൾ ഏർപ്പെടുന്നവരെ കരുതൽ തടങ്കൽ നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയവ നടപ്പിൽ വരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എങ്കിലും ലഹരി വ്യാപനത്തിന് കുറവുകൾ ഉണ്ടാകുന്നില്ല എന്നത് പരമമായൊരു വസ്തുതയാണ്. സാമൂഹിക സഹകരണത്തോടെ എല്ലാ വിഭാഗത്തെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഒറ്റക്കെട്ടായി ഇതിനെതിരായി നമുക്ക് മുന്നോട്ട് നീങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ അടിയന്തര പ്രമേയത്തെ ഞാൻ ശക്തമായി എതിർക്കുന്നു.
Yes, Shri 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 V Shri K V Sumesh, ആ, ശ്രീ കെ വി സുമേഷ്, അങ്ങേക്ക് പത്ത് മിനിറ്റ് സംസാരിക്കാം.